എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാധനം തന്നെ നമ്മൾ പറയാനുള്ളത് Rahul Mamkootathil, Palakkad M L A, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള rahul mangoottathil. നമ്മൾ പണ്ടേ പറയുന്നുണ്ട് കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യമാണ്, രാഷ്ട്രീയ മര്യാദ ഇല്ലാത്ത ഒരാളാണ് ഈ rahul mangoottathil എന്ന് പണ്ടേ നമ്മൾ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ കുറേ തെളിവുകളടക്കം വന്നിട്ടുണ്ട്. അത് പീഡനങ്ങളാണ് പുറത്ത്, പീഡന പരാതികളാണ് പുറത്ത് വരുന്നത്.
ഇതിവിടെ എടുത്ത് ഇത് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ പറയണ സമയത്ത് ഭയങ്കരമായിട്ട് തെറി ഇടുന്നുണ്ട് നമ്മള്. അത് rahul mangoottathil ഒരു മോശം വ്യക്തിയാണെന്നും അയാൾ വെറും ഷോ ആണെന്നും, rahul mangoottathil മാത്രമല്ല ഷാഫി പറമ്പിലടക്കം ഏഹ് rahul mangoottathil ഇതുപോലെ ഒരു മാലിന്യമാണെന്നും രാഷ്ട്രീയ മാലിന്യമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കുറേ ആളുകൾ വന്നിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ തെറി വിളിക്കുകയും ഓ അത് അങ്ങനെ എന്താ പ്രശ്നം, തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആ തെളിവുണ്ടോ ചോദ്യത്തിന് ഒരു പരിധി വരെ മറുപടി കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങളത് അറിഞ്ഞിട്ടും ഉണ്ടാവും. ആ വീഡിയോ വെക്കണോ? ആ കേട്ട്.
എല്ലാവരും കേട്ടല്ലോ. ഇപ്പം എന്തായാലും ഇത് തുടക്കത്തിലൊക്കെ പറഞ്ഞു, ഇത് സരിത ഇറക്കിയതുപോലെ സി പി എമ്മാർ ഇറക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കുറേ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ
അപ്പോഴാണ് റിപ്പോർട്ടർ ടി വിയുടെ ഈ തെളിവ് സഹിതം അടക്കമുള്ള ചാറ്റും വോയിസ് റെക്കോർഡും അടക്കമുള്ളത് വന്നിട്ടുള്ളത്. എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്.
അതെ
ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകാമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി.
നിങ്ങൾക്ക് നൽകിയാണ് വാഗ്ദാനം നൽകി നൽകിക്കൊണ്ട്
ആ ഗർഭം ആ ആ ഗർഭം എന്ത് ചെയ്തു? പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ കൂടുതൽ പ്രഷർ കൊടുത്തിട്ട് സമ്മർദ്ദത്തിന്റെ സമ്മർദ്ദമായിട്ട് അതെന്ത് ചെയ്തു?
അലസിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അബോർഷൻ ചെയ്ത് കളയുന്ന ഒരു സാഹചര്യം ഇത് മുന്നേ വന്നിരുന്നു. പക്ഷെ ഇത് ആരും മൈൻഡ് ചെയ്തില്ല. കാരണം വലിയൊരു ആരോപണം, എത്ര ഗുരുതരമായ ആരോപണമൊക്കെ വരുമോ എന്നുള്ള ആരും മൈൻഡ് ചെയ്യാതെ പോയി. പക്ഷെ ഇപ്പം മറ്റ് സ്ത്രീകളും പരാതി പറഞ്ഞിട്ടുള്ള സ്ത്രീകളൊക്കെ ഒരുപാട് ആളുകൾ ആരോപണം വന്ന് പറഞ്ഞപ്പോഴാണ് തെളിവുകളൊക്കെ പുറത്തു വരുന്നത്. ഇത് ഷാഫി, അതെ അതെ, ഷാഫി പറമ്പിലടക്കം ഇത് മുൻകൂട്ടി അറിയാമായിരുന്നു, നടപടി സ്വീകരിച്ചില്ല, പരാതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും ഷാഫി പറമ്പിൽ ഇതിനെതിരെ ഒരു അക്ഷരം ഇത് ആക്ഷൻ എടുത്തിട്ടില്ല.
അതൊന്നൊന്നല്ലെന്ന് പറയണ കേട്ടോ. ആ ഷാഫി പറമ്പിലൊക്കെ വെറും അഭിനയം, ആക്ഷൻ പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഓൺലി ഷോ, വെറുതെ ഷോ കാണിക്കാൻ. ഞങ്ങൾ എന്തോ വലിയ സംഭവമാണ്, ഇവര് സിനിമ നടന്മാരെ കാണിക്കണ ഞങ്ങളൊരു സെലിബ്രിറ്റി ഫീലൊക്കെ.
അതെ അതെ,
ഇവര് മത്സരിച്ച് ഒരു M L A M P ഒക്കെ ആയി കഴിയുമ്പോൾ അവരുടെ ഉത്തരം ജനങ്ങളെ സേവ് ചെയ്യാനല്ലേ ജയിപ്പിച്ചു വിടുന്നത്. അത് പൊതുവെ ആർക്കും ആ ബോധമല്ല, വേറെ കാര്യം. ഷാഫി പറമ്പിലൊക്കെ വിചാരം ഇത് രാജാവായി എന്നൊക്കെ തോന്നല്. എന്നിട്ട് വന്നിട്ട് കുറച്ച് കൈൻഡായിട്ട് ആരുടെങ്കിലും, അതായത് കുറച്ച് എന്താ പറയാ, കൈൻഡിന്റെ മലയാളം വന്നാണ് കുറച്ച് ദയ ദയ ദയോട് കൂടി കുറച്ച് ആളുകളോട് ഇടപെടുന്ന പോലത്തെ വീഡിയോസ് എടുക്കുക.
ദയ, കുട്ടികളെ കൊഞ്ചിക്കുക, എന്നിട്ട് അതൊക്കെ റീൽസ്.
എന്നിട്ട് എന്താ ഷാഫിക്ക ഏഹ് പോരെ അവൻ വന്നത് അല്ല, അത് പറയണം.
ഞാൻ സബ്ജക്റ്റ് മാറണ്ടേ? ഏ
കാരണം ഷാഫിക്കനെ പറയണെന്ന് വെച്ചാൽ ഇവർ രണ്ടും രണ്ട് ശരീരം ഒരു മനസ്സുമാണേ.
അതെ അതെ അതെ, അതല്ല rahul mangoottathil ഈ ഇന്നീ കാണുന്ന നേതാവായത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം അല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായതും എം എൽ എ ആയതും ഷാഫി പറമ്പിലിന്റെ പെട്ടി വാങ്ങിയിട്ടാണെന്നുള്ള എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഏഹ് അങ്ങനെയാണ് സംഭവം ഉറപ്പായിട്ടും.
ഇനിയും ഷാഫി പറമ്പിന് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിയൂല. കാരണം അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത്.
അതെ, അവിടുന്ന് അവിടുന്ന് ഇനി നേരെ നമ്മൾ ഇയാളുടെ അടുത്തേക്ക് തന്നെ വരുമ്പോൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് തന്നെ വരുന്ന സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടക്കമുള്ള ഏത് യൂത്ത് ലീഗ് ആവട്ടെ കോൺഗ്രസ് ആവട്ടെ എന്ത് തെമ്മാടിത്തം കാണിച്ചാലും ഇവിടെ ഉള്ള സേഫ്റ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ മതി, നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കൾ, അതായത് cpim, ഒറ്റയടിക്ക് എടുത്ത് പറയുന്ന പേരതാ സി പി എമ്മാര്, ഡി വൈ എഫ് ഐക്കാര്, അതായത് എൽ ഡി എഫുകാര്, ഇടതുപക്ഷത്തിന്റെ സൈബർ ആളുകൾ ഉണ്ടാക്കി മെനച്ചു വിടുന്നതാണ് എന്നൊരു പറച്ചിലാണ്.
മെസ്സേജുകൾ അടക്കം പുറത്തു വന്നു.
ഇവിടെ ഈ സംഭവം ആരോപണം വരുന്ന സമയത്ത്, അത് ആരോപണം മാത്രമായി നില നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ നേരത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ തലയ്ക്ക് കട്ടിയുന്നത് എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ തലേക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ തലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ തലേക്ക് കട്ടിരുന്നത് ഇത് ഇവരുണ്ടാക്കിയതാണ്, ഇവർ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇപ്പൊ ഈ ഗർഭത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴും അത് പറഞ്ഞുണ്ടാക്കിയ ഗർഭമാണെന്ന് പറഞ്ഞത്. ഇപ്പോ വോയിസ് അടക്കം, ആ സ്ത്രീയുടെ വോയിസ് അടക്കം, അതും റിപ്പോർട്ടർ ചാനൽ പറഞ്ഞ എന്താണ്, മുഴുവനായിട്ട് വിടാൻ അല്ലേ, പുറത്തു വിടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
പുറത്തുവിടാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അത്രയും ഗുരുതരമായ ആരോപണങ്ങളുണ്ട്, അത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ പണ്ടേ നമ്മൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
തീർച്ചയായിട്ടും.
കാരണം ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അയാൾ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രസ്താവനകളുണ്ട്.
അതിന്റെ മുമ്പും അതിന്റെ മുമ്പും പക്ഷേ അല്ല അതിന്റെ മുമ്പും ഉണ്ട്.
പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് അല്ല അല്ല അതെ, ഇല്ല ഇല്ല.
പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ അന്ന് ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇന്നലെ നേതാവായപ്പോ അത് എക്സ്പോസ് ആയിപ്പെട്ടു.
അതായത് പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത്, നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ സമയത്ത് ഇയാൾ ഈ വ്യാജൻ എന്ന രീതിയിൽ പ്രസ് സംസ്ഥാന നേതാവ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ സമയത്തൊക്കെ ഡിവൈഎഫ്ഐ അടക്കമുള്ള ഈ നാട്ടിൽ ഉപകാരം ചെയ്യുന്ന പല, ഇപ്പൊ പൊതിച്ചോറിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞ വളരെ നീചമായ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ട്. ഈ ഭയങ്കര ഡയലോഗാണ്, ഭയങ്കര ഡയലോഗാണ്, സിനിമാറ്റിക് സാധനങ്ങളാണ് പുറത്തുവിടുന്നത്. പക്ഷേ ഇയാളുടെ പെരുമാറ്റം കണ്ടില്ലേ, വ്യാജം മാത്രമല്ല ഒരു ചെറിയ കോഴി കൂടിയാണ് എന്നുള്ളതാണ് ഇപ്പൊ തെളിയുന്നത് കൂടുതൽ.
ചെറിയ കോഴിയോ തെമ്മാടിയാണ് എന്നാണ് പറയുന്നത്. അത് തെളിവടക്കം വന്നു. ഇനി അതിന്റെ തീരുമാനങ്ങൾ, അതായത് രാജിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് തീരുമാനമായിട്ടില്ല. രാജിനെ കുറിച്ച് പറയുന്നുണ്ട് ശക്തമായിട്ട്, അവർ പറയല നിവർത്തിയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്.
അല്ല, രാജിവെക്കാതെ വേറെ വഴിയില്ല. കാരണം തുടക്കത്തിൽ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം ഈ ഒരു കറന്റ് ടൈമിൽ ആരും തന്നെ ആരും തന്നെ ഒരു രീതിയിലുള്ള സപ്പോർട്ട് വരില്ല.
കാരണം വോയിസ് അടക്കം വന്നില്ലേ,
വി ഡി സതീശനടക്കം പിന്തള്ളി ഒഴിവാക്കി. ഇനിയൊരു എന്താ പറയാ സഹ ഇനിയൊരു സഹായത്തിന്റെ ആവശ്യമില്ല എന്ന രീതിയിലാണ് വാർത്തകളിൽ വരുന്ന വാർത്ത.
അതിന് വോയിസ് അടക്കം വരികയാണ്. ഇപ്പൊ ഇവിടെ തന്നെ റിപ്പോർട്ടറിനെ പുറത്തു വിടുന്ന സമയത്ത് നമുക്കറിയാം ആ സ്ത്രീയുടെ വോയിസ് നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ എ ഐ ഉപയോഗിച്ച സൗണ്ട് ചെറിയ ചേഞ്ച് വരുത്തിയിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്.
അതെ, അതെ, എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പച്ച നുണ പറയാൻ വേണ്ടി തുറക്കുന്ന വായിന്ന് വരുന്ന സൗണ്ട് നമുക്കറിയാലോ.
ഇനി ഇവർ പറയും അത് ഡിവൈഎഫ്ഐയുടെ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള അല്ലെങ്കിൽ മേഖലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഏതെങ്കിലും മിമിക്രിക്കാർ ചെയ്തതാണെന്ന് ചെറിയ പറയാൻ സാധ്യതയുണ്ട് സുഹൃത്തുക്കളെ.
സാധ്യതയുണ്ട്. ഇനിയിപ്പോ വല്ല വീട് ഇനി എന്തെങ്കിലും വീഡിയോ വന്നാൽ ഇതായിട്ട് ബന്ധപ്പെട്ടല്ല പറയണത്, ഇനി ഇതേപോലെ വീഡിയോ വന്നാലും പൊതുവെ പറയുന്നതാണ് മോർഫ് ചെയ്ത് ഇറക്കിയാണ്.
അപ്പൊ നമ്മൾ അതും കൂടി അതും കൂടി നമ്മൾ കാണണം.
ഏതോ കാലത്ത് നമ്മൾ പറഞ്ഞ ജാംബവാന്റെ കാലത്ത് മുതൽ പറഞ്ഞു തുടങ്ങിയാണ് ഈ മോർഫ് ചെയ്യണ പരിപാടി. അത് ഇപ്പോഴും പറഞ്ഞു നടക്കുന്ന ആൾക്കാരാണ് ഇവര്.
അല്ല, ഇവിടെ യൂത്ത് കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ത്രീകൾക്ക് പോലും ഇത്തരത്തിലുള്ള മെസ്സേജുകളും കാര്യങ്ങളും പോയിട്ടുണ്ട് എന്നുള്ളത് അവരുടെ തന്നെ പരാതി പറഞ്ഞിട്ടും പരാതി തീരുമാനമായിട്ടില്ല.
അതെ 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 തീരുമാനമായിട്ടില്ല.
അവര് പരാതി എന്താ പറയാ ഈ പറയുന്ന പോലെ എഴുതി എന്താ പറയുക, ഒഫീഷ്യലായിട്ട് പരാതി കൊടുത്തിട്ടില്ല, പക്ഷെ പരാതി അറിയിച്ചിട്ടുണ്ട്.
തള്ളി.
എന്നിട്ടും അതിനെതിരെ ഈ പറയുന്ന ഷാഫി പറമ്പിലോ വി ഡി സതീശനോ അടക്കമുള്ള ആരും തന്നെ എടുത്തില്ല. ഇവിടെ പറയാനുള്ളത്, rahul mangoottathil രാജിവെക്കേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം മാത്രമല്ല, പാലക്കാടിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം. അങ്ങനെ നിയമസഭ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആളുകൾക്ക് കയറി ഇറങ്ങാനുള്ള സ്ഥലമല്ല. അതും കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
രാഷ്ട്രീയത്തിന്റെ എടുത്ത് പുറത്തിടണം. കാരണം അത്രയും വലിയ മാലിന്യം വേസ്റ്റാണ്. ഇനി എന്താ അറിയോ, ഇത് പറയാനുള്ള ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളടക്കമുള്ള ആളുകൾ, ഇത് നമുക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, നമുക്ക് പക്ഷം ഉണ്ടാവാം, നമുക്ക് എന്തും ഉണ്ടാവാം. പക്ഷെ എല്ലാവരും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമുണ്ട്, ഏത് പാർട്ടിയാണെങ്കിലും, not including മറ്റേ വർഗീയ പാർട്ടികൾ, അതല്ലാത്ത ഏത് പാർട്ടിയാണെങ്കിലും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരണം എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ഇവിടുന്ന് വരുമ്പോൾ ഷാഫി പറമ്പിലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇതിലുണ്ട്. തുടക്കത്തിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത ആളുകളാ.
ആ, അതെ, നമ്മൾ സപ്പോർട്ട് ചെയ്ത ആളുകളാണ്.
ഇത് പിന്നെ വെറും ഷോ ആണെന്ന് മനസ്സിലായപ്പോൾ ഈ പച്ചക്കള്ളം പറയുന്നതും ഇത്തരത്തിൽ ഇയാളുടെ കൂടെയൊക്കെ നിന്ന് ഇയാളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കണ്ടപ്പോഴാണ് ഷാഫി പറമ്പിനോട് നമുക്ക് വെറുപ്പായി തുടങ്ങിയത്. rahul mangoottathil തുടക്കം മുതലേ നുണ, വാ തുറന്ന വ്യാജനാണെന്നുള്ളത് കറക്റ്റാണ്. അപ്പോൾ നുണ മാത്രം പറഞ്ഞപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞു ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. കാരണം പല നമ്മൾ മാത്രമല്ല പല ആൾക്കാരും പറഞ്ഞു അംഗീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാനത്തേക്ക് വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ അത് എക്സ്പോസ് ചെയ്യപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പണ്ട് പറഞ്ഞ അവിടെ കിടക്കുമല്ലോ, അങ്ങനെയൊക്കെ ആയ സമയത്ത് ഇയാൾ എന്തായി, വ്യാജൻ എന്ന് മുദ്ര കുത്തപ്പെട്ടു. ഇപ്പൊ വ്യാജൻ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ തന്നെ ചവിട്ടിത്താത്തേണ്ട, മാറ്റി എഴുതി തള്ളപ്പെടേണ്ട ആളാണ് rahul mangoottathil എന്ന് ഇപ്പൊ തെളിഞ്ഞു. അത് മാത്രമല്ല, ഇങ്ങനെ തെളിഞ്ഞപ്പോഴാണ് ഈ കോൺഗ്രസ്സുകാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയത്. ഇല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തിരുന്നു.
അല്ല, ഇപ്പം ഈ ഒരു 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 മണിക്കൂർ മുമ്പ് വരെ സോ ഈ കോൺഗ്രസിന്റെ സൈബർ നേതാക്കൾ, സൈബർ അണികൾ ചെയ്യുന്നത് എന്താ വെച്ചാല്, മറ്റേ ശ്രീനിവാസന്റെയും മറ്റേ വിനി മറ്റേ പപ്പു പപ്പുവിന്റെ ഒരു സീനുണ്ടല്ലോ, ഈ പ്രതിപക്ഷത്തുള്ള നേതാക്കളൊക്കെ ചെറുപ്പക്കാരൊക്കെ സ്ത്രീകളുടെ സ്ത്രീ പ്രശ്നങ്ങളിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു സിനിമ ഉണ്ട്, പഴയ സിനിമ, ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള സിനിമ, സന്ദേശമാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
അത് തോന്നുന്നു. ആ
ആ സാധനം വെച്ചിട്ട് അത് cpim ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രാമയാണ്, ഒരു സ്ക്രിപ്റ്റഡ് സാധനമാണ്.
അത് ശ്രീനിവാസൻ അല്ല പറയണേ, പറയണ മറ്റേ ആ മനസ്സിലായി, ഓക്കെ പടം തന്നെ.
ആ സന്ദേശം സിനിമയിലാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല.
ആ
നമ്മളെ പപ്പുവിൻ്റെ ഒക്കെ സീന്, പപ്പു അല്ലേ നമ്മളെ ശങ്കരാടി ശങ്കരാടി ശങ്കരാടി.
അല്ല, ശ്രീനിവാസൻ അല്ലെന്ന് പറഞ്ഞേ, മാമുക്കോയ, ശങ്കരാടി, ശങ്കരാടി അതാ പറഞ്ഞത്. അത് സന്ദേശം.
അപ്പൊ ആ സാധനമൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ന്യായീകരിക്കുകയാണ് ഇവരിങ്ങനെ, സ്വന്തം ഇവർക്ക് കറക്റ്റ് സത്യം അറിഞ്ഞ പോലെ ന്യായീകരിക്കുക. അപ്പോഴാണ് ഈ പറയുന്ന തെളിവുകളൊക്കെ പുറത്തു വരുന്നത്. ഇത് ഒന്നോ രണ്ടോ അല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ആരോപണം വന്നിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, ഇവിടെ പല ആളുകളും ഷാഫി പറമ്പിലിനെ രാഹുൽ, പ്രത്യേകിച്ച് ഷാഫി പറമ്പിലടക്കമുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഗ്ലാമർ വെച്ചിട്ടാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഗ്ലാമർ എന്ന് പറയുന്നത് സിനിമക്ക് സിനിമാക്കാർക്ക് മാത്രം കിട്ടേണ്ട ഒരു എന്താ പറയുക ഒരു പ്രയോറിറ്റിയാണ്. പൊളിറ്റിക്സിൽ ഗ്ലാമർ വെച്ച് അതല്ല, അതെ അതെ അതല്ല, ഒരു ആളെ ഇഷ്ടപ്പെടാൻ കാരണമാവണമെങ്കിൽ ഗ്ലാമർ വേണമെങ്കിൽ പരിഗണിക്കാം.
അത് സിനിമയിലും പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ചില കഥാപാത്രങ്ങൾക്ക് അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ ഗ്ലാമറിന് പ്രയോറിറ്റി ഇല്ല. ഓക്കെ, ഒരു ഹീറോയിനൊക്കെ ആകുമ്പോൾ
പക്ഷെ പൊളിറ്റിക്സിലും സ്പോർട്സിലൊന്നും ഗ്ലാമറിനല്ല പ്രസക്തി. ഒരു ഒരു ഫുട്ബോൾ കളിക്കാരൻ ഭയങ്കര ഗ്ലാമറാണ്, കളിക്കാറില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും, പിന്നെ ഓനെ ആരാ ഫാനാക്കുക? അതേപോലെ തന്നെയാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി സേവനങ്ങൾ നടത്തുക, ഒരു ലീഡർ ആവുക, ഒരു പത്താളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ നിയന്ത്രിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ നിർദ്ദേശം നൽകി ജനങ്ങൾക്ക് നാടിന് ഉപകാരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു പൊളിറ്റീഷ്യൻ്റെ ലക്ഷ്യം. അല്ലാതെ കുറെ പൗഡർ ഇട്ട് കുറെ താടി വെച്ച് ബുള്ളറ്റ് നടന്ന് ഷോ കാണിച്ചത് കൊണ്ടൊന്നും നേതാവില്ല. അങ്ങനെയുള്ള ആളുകളല്ല നമ്മൾ ആരാധിക്കേണ്ടത്, അങ്ങനെയുള്ള ആളുകളല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്.
സൗന്ദര്യത്തിനല്ല പ്രസക്തിയുള്ളത്. അത് ഇനിയെങ്കിലും ഒരാൾ മനസ്സിലാക്കണം.
അത് ഡയലോഗൊന്നും പ്രവൃത്തി വേറെയാണ്. rahul mangoottathil കാര്യത്തിൽ ഡയലോഗ് പച്ച നുണയാണ്, പ്രവൃത്തി മമ്മാരി പരിപാടി തന്നെയാണ്. അപ്പോൾ അത് പിന്നെ ആ കാര്യത്തിൽ കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ പുള്ളിക്കാരന് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, rahul mangoottathilിനെ പാലക്കാട് സ്ഥാനാർത്ഥിയായ സമയത്ത് തന്നെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ വിമർശനങ്ങൾ പലതും വന്നിട്ടുണ്ട്.